Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി, പാലായിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി, പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്ന് ഹൈവേയിൽ നിന്ന് വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറി പത്തര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന മനോഹരമായ ഒരു മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. കിണർ വെള്ളമുണ്ട്. വിൽക്കാനായി പണിത വീടല്ല, ജോലിയുടെ ആവശ്യം കൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ടാറിംഗ് റോഡ് സൈഡാണ്. ഹൈവേയിൽ നിന്ന് കഷ്ടിച്ച് മുന്നൂറ് മീറ്ററാണ് വീട്ടിലേക്ക് ദൂരം വരുന്നത്. മൂന്നോ നാലോ വണ്ടി കയറ്റിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. സൈഡ് ഏരിയ ഒന്ന് കാണാം. സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഈ വീടിന് ഉടമസ്ഥന് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് വില പറയുന്നത്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. പൂവരണിയിൽ വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ, ഇതാണ് സൈഡിലെ വ്യൂ വരുന്നത്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ഈ വീടിന് പറ്റിയ മനോഹരമായ സിറ്റ് ഔട്ട്, നല്ലൊരു ലിവിങ് റൂം, വലിപ്പമുള്ള മനോഹരമായ ലിവിങ് റൂം, നല്ലൊരു ഡൈനിങ് ഏരിയ, വാഷിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ജസ്റ്റ് പണികളൊക്കെ പൂർത്തിയാകുന്നുള്ളൂ. മാസ്റ്റർ ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. സ്പേസ് ഉള്ള മനോഹരമായ ബാത്റൂമാണ്. ധാരാളം കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. അതും ബാത്റൂം അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസുള്ള മനോഹരമായൊരു കിച്ചണാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സാധാരണ അടുപ്പ് വരുന്നത്. Second kitchen, washing area. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. ജോലിയുടെ ആവശ്യങ്ങൾ കൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പാലാ ഹൈവേ പൂവരണി, പൂവരണിയിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള പത്തര സെൻറ്റിലുള്ള ആയിരത്തി അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീട്. കിണർ വെള്ളം. എഴുപത്തി അഞ്ച് ലക്ഷം രൂപ പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ്. ഒരു മീഡിയം പാർട്ടിക്ക് പറ്റിയ നല്ല മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.